അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അന്താരാഷ്ട്ര ക്വാണ്ടം സയൻസ് വർഷമായിക്കൊണ്ടാണ് ശാസ്ത്രലോകം ആചരിക്കുന്നത്. ക്വാണ്ടം മെക്കാനിക്സ് എന്നും ക്വാണ്ടം സയൻസ് എന്നുമുള്ള പേരുകളിൽ അറിയപ്പെടുന്ന, മനസ്സിലാക്കിയെടുക്കുവാൻ വളരെ ബുദ്ധിമുട്ടുള്ള ഒരു ശാസ്ത്രശാഖയെ ജനകീയമാക്കി മാറ്റുവാൻ വേണ്ടിയുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായാണ് ഈ വർഷം ക്വാണ്ടം സയൻസിൻ്റെ വർഷമായിക്കൊണ്ട് ആചരിക്കുന്നത്. ഇവിടെ ഒരു സത്യവിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ക്വാണ്ടം സയൻസിൻ്റെ അടിസ്ഥാനപരമായ ആശയങ്ങളിലൂടെ കടന്നു ചെല്ലുമ്പോൾ അവൻ്റെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന ചില ചിന്തകൾ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതാണ്. ഒരു പദാർത്ഥത്തിൻ്റെ അടിസ്ഥാന സ്വഭാവം കണികാ സ്വഭാവവും അതേപോലെ തരംഗ സ്വഭാവവും കൂടിച്ചേർന്നതാണ് എന്ന് ക്വാണ്ടം സയൻസ് സിദ്ധാന്തിക്കുന്നു. പരസ്പര വിരുദ്ധമായ ഈ രണ്ട് സ്വഭാവങ്ങൾ, കണികാ സ്വഭാവവും തരംഗ സ്വഭാവവും കൂട്ടിയിണക്കിക്കൊണ്ടാണ് പദാർത്ഥങ്ങളെല്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. തീർച്ചയായും അവിടെ ഒരു സൃഷ്ടാവ് ആവശ്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. കാരണം ഇവയിൽ രണ്ടും പരസ്പര വിരുദ്ധമായ സ്വഭാവങ്ങളാണ്. അവയെ വളരെ സമ്മിശ്രമായിക്കൊണ്ട് വളരെ മനോഹരമായിക്കൊണ്ട് ഇടചേർക്കുകയും ചെയ്തുകൊണ്ടാണ് പദാർത്ഥത്തിൻ്റെ പരമമായ സ്വഭാവം രൂപപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ പദാർത്ഥത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് ബഹുത്വമാണ്. രണ്ട് സ്വഭാവങ്ങളുടെ കൂടിച്ചേരലിലൂടെയാണ് പദാർത്ഥം രൂപം കൊള്ളുന്നത്. ആ ബഹുത്വമുള്ളത് കൊണ്ട് തന്നെ അതിനൊരു സൃഷ്ടാവ് ആവശ്യമുണ്ട്. അപ്പോൾ പരമമായ ഏകത്വമുള്ള അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഒരു സൃഷ്ടാവിൻ്റെ ആവശ്യം പിന്നീടില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. മറ്റൊന്ന് നമ്മുടെ യുക്തിയാണ്. നമ്മുടെ സാധാരണ ലോകത്ത് നമ്മൾ കാണുന്ന യുക്തി, നമ്മുടെ യുക്തി, അത് അതിൽ നിന്നും തീർത്തും വ്യത്യസ്തമായൊരു ലോകമാണ് ക്വാണ്ടം മെക്കാനിക്സ് നമ്മുടെ മുമ്പിലേക്ക് സമർപ്പിക്കുന്നത്. സൂക്ഷ്മ കണികകളുടെ ചലന നിയമങ്ങളുമായി ബന്ധപ്പെട്ട ശാസ്ത്രശാഖയാണല്ലോ ക്വാണ്ടം മെക്കാനിക്സ്. അപ്പോൾ തീർച്ചയായും അവിടെ ഒരു വസ്തുവിന് ഒരേ സമയത്ത് ഒന്നിലധികം സ്ഥാനങ്ങളും അവസ്ഥകളും നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മുടെ യുക്തി എന്ന് പറയുന്നത് അത് കേവലമല്ല എന്നും അത് ആപേക്ഷികമാണ് എന്നും പ്രത്യേകമായ നിയമങ്ങൾ അനുസരിക്കുന്ന ഒരു ലോകത്തുള്ള യുക്തിയല്ല വ്യത്യസ്തമായ മറ്റൊരു ലോകത്തെ യുക്തി എന്നും നമുക്ക് മനസ്സിലാക്കി തരികയാണ് ക്വാണ്ടം മെക്കാനിക്സ് ചെയ്യുന്നത്. ഇസ്ലാമിലെ ഗൈബിയായ പല വിഷയങ്ങളും ആധുനിക ഈ ഒരു ലോകത്ത് നിന്നുകൊണ്ട്, ഭൗതികമായ ലോകത്ത് നിന്ന് കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതിൻ്റെ പിന്നിലുള്ള രഹസ്യവും നമുക്ക് ഇതോടുകൂടി മനസ്സിലാക്കാൻ സാധിക്കുകയാണ്. മറ്റൊന്ന്, ഈ ക്വാണ്ടം മെക്കാനിക്സ് പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മുടെ കാഴ്ചകൾ, നമ്മുടെ അളവുകൾ എല്ലാം തന്നെ ക്വാണ്ടം അവസ്ഥകളെ സ്വാധീനിക്കുമെന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ലോകം മായയാണ്, മിഥ്യയാണ് എന്ന് സിദ്ധാന്തിച്ച ആളുകളെപ്പോലും നമുക്ക് കാണാൻ കഴിയും. എന്നാൽ ഈ ഒരു വാദഗതി അത് പരിപൂർണമായും തെറ്റാണെന്നും ലോകം യാഥാർത്ഥ്യമാണെന്നും ഇസ്ലാം വളരെ വ്യക്തമായി കൊണ്ട് നമ്മെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ട് തന്നെ കൃത്യമായ ശാസ്ത്രബോധത്തോടു കൂടി വളരുമ്പോൾ അവൻ ഇസ്ലാമിലേക്ക് തന്നെ തിരിച്ചെത്തുമെന്നുള്ള യാഥാർത്ഥ്യമാണ് ഈ ഒരു കാര്യത്തിലൂടെ, ഈ ഒരു അപഗ്രഥനത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അള്ളാഹു നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ.